ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ സംസ്കാരത്തിൽ, അനുഷ്ഠാനങ്ങളിൽ, നമ്മുടെ ഓരോ വീടുകളിൽ നമ്മൾ നിത്യേന പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ആ പ്രാർത്ഥന ചിലത് ഫലിക്കാതെയും വരുന്നുണ്ട്. എന്ത് ഏത് പ്രാർത്ഥനകൾ നമ്മൾ വീട്ടിൽ ചെയ്യാം, ചൊല്ലാം. ചിലവർ കുറേ സ്തോത്രങ്ങൾ ചൊല്ലും, പക്ഷെ എങ്ങും എങ്ങും എത്താത്ത രീതിയിൽ വരും. ഇപ്പം ശിവപ്രീതിക്ക് ശ്രീരുദ്രത്തിൽ നമകം നമുക്ക് ജപിക്കാം. വിഷ്ണു ഭാവമാണെങ്കിൽ മംഗളാശാസനം ചൊല്ലാം. മംഗളാശാസനത്തിൻ്റെ നാല് വരി ചൊല്ലിയാൽ മതി, ധാരാളമാണ്. വിഷ്ണുപ്രീതിക്ക് ഏറ്റവും ഉത്തമമാണ്. Mangalam Bhagwan Vishnu, Mangalam Garudadhwaja, Mangalam പുണ്ടരീകാക്ഷ, Mangalaya Tano Harim. ഈ മന്ത്രം, ഈ നാല് വരി നിങ്ങൾ രാവിലെയും വൈകിട്ടും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും നിങ്ങളാവുന്ന വിധത്തിൽ ഇരുപത്തൊന്നോ നൂറ്റിയെട്ടോ പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങൾ ജപിച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യം ജപിക്കുക. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഭഗവാനെ, ശ്രീഹരിയെ നമ്മൾ മനസ്സിൽ കണ്ട് ഈ മന്ത്രം ജപിച്ചോളൂ. മന്ത്രം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. Mangalam Bhagwan Vishnu, Mangalam Garudadhwaja, Mangalam Pundarikaksha, Mangalaya Tano Harim. ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഈ കീർത്തനം ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അതിൻ്റെ അർത്ഥവും കൂടി ഞാൻ താഴെ ഇടാം.
ഇത് എല്ലാ ദിവസവും നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ജപിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. കാരണം ശ്രീഹരിയെ നമ്മൾ പുകഴ്ത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി മഹാലക്ഷ്മിയും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയും. ഇപ്പോൾ നമ്മുടെ മധ്വാ കൺസെപ്റ്റ് ആണെങ്കിലും ശങ്കരാചാര്യ കൺസെപ്റ്റ് ആണെങ്കിലും ശ്രീരാമാനുജാചാര്യ കൺസെപ്റ്റ് ആണെങ്കിലും ഈ ഒരു വിഷ്ണു മന്ത്രം, കീർത്തനം, മംഗളാശാസനം ബഹു കേമമായിട്ട് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീരാമാനുജാചാര്യ ഓം നമോ നാരായണ എന്ന മന്ത്രത്തിൻ്റെ പൊരുള് സാധാരണ ജനങ്ങളിലെത്തിച്ച മഹത് വ്യക്തിയാണ് ശ്രീമൻ രാമാനുജാചാര്യർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സീക്രട്ടിൽ, അതായത് സാധാരണക്കാരന് വരെ ഭഗവാനെ അറിയണം എന്ന പിടിവാശിക്കാരനായിരുന്ന ശ്രീരാമാനുജർ ജാതി വ്യത്യാസമില്ലാതെ മന്ത്രങ്ങളുടെ വേദങ്ങളുടെ പൊരുൾ എല്ലാവർക്കും പകർന്നു തന്നു. അതേ കൺസെപ്റ്റാണ് ഞാൻ ഈ പറയുന്ന മംഗളാശാസനം. അപ്പോൾ നല്ല രീതിയിൽ മനസ്സിരുത്തി ശ്രീഹരിയെ പുകഴ്ത്തുക. ഈ കീർത്തനം നാല് വരിയാണെന്ന് നിങ്ങൾ നോക്കണ്ട, എത്രയും നല്ല രീതിയിൽ നമുക്ക് ഫലം ജീവിതത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.